ദേ വന്നു സ്നേഹക്കൂട്. ന്യൂ ജനറേഷനോട് ചില കാര്യങ്ങൾ പറയുകയാണ്. ലേശം അടിക്കാതെ നൃത്തം ചെയ്യാൻ, പാട്ടുപാടാൻ, പൊട്ടിച്ചിരിക്കാൻ, ആഹ്ലാദിക്കാൻ പഠിക്കുക. സെൽഫോണില്ലാതെ സഹജീവികളോട് സരളമായി സംസാരിക്കാൻ പഠിക്കുക. മയക്കുമരുന്നുകൾ കുത്തിവെക്കാതെ സ്വബോധത്തോടെ സ്വപ്നം കാണാൻ പഠിക്കുക. സെൽഫി ഇല്ലാതെ ചിരിക്കാൻ കഴിയാത്ത നിങ്ങൾ നേർക്ക് നേരെ ആളുകളുടെ മുഖത്ത് നോക്കി ചിരിക്കാൻ പഠിക്കുക. ഒരു കണ്ടീഷനുമില്ലാതെ ഏറ്റവും വേണ്ടപ്പെട്ടവരെ, കൂട്ടുകാരെ, സഹജീവികളെ സ്നേഹിക്കാൻ പഠിക്കുക. ന്യൂ ജനറേഷൻ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. ഇതൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഞങ്ങൾക്കിതിനൊക്കെ കഴിയും.